പൊന്നാര ചങ്ങായിമാരെ, ഒരു പരിപാടി നടത്തുമ്പോൾ അതിന് സ്വന്തമായി ഒരു മുദ്രാവാക്യമെങ്കിലും ഉണ്ടാക്കാനുള്ള ഒരു ഇത് വേണ്ടേ? മുദ്രാവാക്യം പോലും കട്ടെടുക്കുന്ന ആളുകൾ, മുദ്രാവാക്യം പോലും സ്വന്തമായിട്ട് പറയാൻ കഴിയാത്ത ആളുകൾ എങ്ങനെ ഭരണം നടത്തുന്നാ പറഞ്ഞത്? എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, അവരും സമ്മതിച്ചു, എടയൂര് എടങ്ങറിലായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, യു ഡി എഫുകാരും സമ്മതിച്ചു, നമ്മൾ മാത്രമല്ല, എടയൂർ എടങ്ങറിലായിരുന്നു എന്നുള്ളത് സമ്മതിച്ചു. ഈ കേരളത്തിനെ എടങ്ങറാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ കേരളത്തിനെ എടങ്ങറാക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി, ഒമ്പതര വർഷക്കാലമായി കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രൂപത്തിൽ നേരത്തെ ഇല്ലാത്ത വിധം കേരളത്തിന് അർഹതപ്പെട്ടിട്ടുള്ള എല്ലാ നികുതി വിഹിതവും വെട്ടിക്കുറച്ചു. കേരളത്തിന് അർഹതപ്പെട്ടിട്ടുള്ള ലോൺ എടുക്കാനുള്ള, കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സംസ്ഥാനത്തെ, സംസ്ഥാനത്തിന്റെ ഭരണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, സംസ്ഥാനത്തിന്റെ ഭരണത്തിന്റെ സുഗമമായ പോക്കിനെ തുരങ്കം വെക്കാൻ, സംസ്ഥാനത്തെ സാമൂഹിക ക്ഷേമ രംഗത്ത് നടത്തുന്ന ഇടപെടലുകളെ, വികസനങ്ങളെ എല്ലാം തുരങ്കം വെക്കാനുമുള്ള ശ്രമം നടത്തി. പക്ഷേ അപ്പോഴോ അതിനെല്ലാം മറികടന്നുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ വളാഞ്ചേരിയും ഒക്കെ തന്നെ കുറ്റിപ്പുറമൊക്കെ തന്നെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ എന്ന് പറയുന്നത്. ആ നാഷണൽ ഹൈവേ വന്ന സമയത്ത് എന്തായിരുന്നു സ്ഥിതി? ആ നാഷണൽ ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന സ്ഥിതി വന്നപ്പോൾ അന്ന് അതിന് തുരങ്കം വെക്കാൻ വേണ്ടി സമരം ചെയ്തവരാരൊക്കെയാ? അന്ന് സമരം ചെയ്തവരിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു, എസ് ഡി പി ഐ ഉണ്ടായിരുന്നു, ആർ എസ് എസ് ഉണ്ടായിരുന്നു, ബി ജെ പി ഉണ്ടായിരുന്നു, അങ്ങനെ സകല ഗുലാബികളും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി നമ്മുടെ ജില്ലയിൽ, നമ്മുടെ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ, എ ആർ നഗറിൽ, ചേളാരിയിൽ, നമ്മുടെ കുറ്റിപ്പുറത്ത് വലിയ പ്രക്ഷോഭം നടത്തിയില്ലേ? ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിര നിരത്തിലിറത്തിക്കൊണ്ടുള്ള സമരം നടത്തിയില്ലേ? ആ ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാർ ഇങ്ങനെ ഇറങ്ങി അവർ സമരം നടത്തുമ്പോൾ പോലീസുകാർ ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ സ്ഥലം? നാഷണൽ ഹൈവേയുടെ തീരത്ത് ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത, ഒരു ഇഞ്ച് ഭൂമി പോലും ഇല്ലാത്ത ആളുകൾ അവിടെ വന്ന് സമരം നടത്തി. എന്നിട്ടോ ഗവൺമെന്റ് അവരുമായിട്ട് ചർച്ച ചെയ്തു. മാത്രമല്ല നാഷണൽ ഹൈവേ അതോറിറ്റിയോട് പറഞ്ഞു, നേരത്തെ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു നിങ്ങളുടെ നാട്ടിൽ ഇനി സ്ഥലം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോയതാ. അതിന്റെ കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ നാഷണൽ ഹൈവേ അതോറിറ്റി അവരുടെ ഓഫീസും പൂട്ടി പോയ സ്ഥാനത്ത് നിന്ന് ഗവൺമെന്റ് തിരിച്ചു കൊണ്ടുവന്നു. മാത്രമല്ല ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്ന തുക കൊടുത്താൽ പോരാ, അതിലും ഉയർന്ന തുകക്ക് ഇവിടെ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവണം. അങ്ങനെ സ്ഥലം ഏറ്റെടുത്തു. അപ്പൊ സ്ഥലം ഏറ്റെടുക്കുമ്പോഴോ അപ്പൊ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് ഇത്രയും തുക കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു നാഷണൽ ഹൈവേ വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം പണം ഈ ഗവൺമെന്റ് ചെലവാക്കി. തൊള്ളായിരം കോടിയാണ് മലപ്പുറം ജില്ലയിൽ മാത്രം സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തു. അങ്ങനെ വന്നപ്പോഴോ അങ്ങനെ വന്നപ്പോ ഇപ്പോ രാമനാട്ടുകരന്ന് അങ്ങ് ആരംഭിച്ചാൽ കാപ്പിരിക്കാടെത്താൻ, മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് അതിർത്തിയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയിലേക്ക് എത്താൻ ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ്. മുമ്പ് മൂന്ന് മണിക്കൂറോളം സമയമെടുത്ത് നെക്കിയും ഞെരുങ്ങിയും പോയിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് മുക്കാൽ മണിക്കൂർ കൊണ്ട് മലപ്പുറം ജില്ല ഒരാൾക്ക് കടന്നു പോകാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ഇടങ്ങറിലാക്കാൻ എല്ലാ ശ്രമവും കേന്ദ്രം നടത്തിയപ്പോൾ ആ ഇടങ്ങറിനെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി കൊണ്ട് നേടിയതാ. അത് മാത്രമാണോ? അതിനപ്പുറത്തേക്ക് എത്ര എണ്ണം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന എല്ലാ പ്രതിസന്ധിയും നമുക്ക് അവകാശപ്പെട്ടതെല്ലാം കവർന്നെടുക്കുന്ന ഘട്ടത്തിൽ അഞ്ച് ലക്ഷം ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ വേണ്ടി പറ്റില്ല. ഭവനരഹിതരില്ലാത്ത ഒരു സംസ്ഥാനം എന്നുള്ള സ്വപ്നത്തിലേക്ക് കേരളം കുതിച്ചുയരുക. അപ്പൊ എടയൂരിന്റെ സ്ഥാനം എന്താ? ഞാൻ അതിലേക്ക് വരാം. ഭവനരഹിതരില്ലാത്ത, ഭൂരഹിതരില്ലാത്ത ഒരു കേരളം എന്നുള്ള സങ്കല്പത്തിലേക്ക് കേരളം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഈ നവംബർ മാസം ഒന്നാം തീയതി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ് അതിദരിദ്രരില്ലാത്ത കേരളം. കേരളം സർവേ നടത്തി അറുപത്തിനാലായിരം കുടുംബങ്ങളെ അങ്ങനെ കണ്ടെത്തി. അറുപത്തിനാലായിരം കുടുംബങ്ങളെ കണ്ടെത്തുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനത്തിന്റെ പേരാണ് ഈ കേരളം എന്ന് പറയുന്നത്. അതിദരിദ്രരായി കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ മുഴുവൻ ഉറപ്പുവരുത്തി ഇപ്പോ അവരെ അതിദരിദ്രരല്ലാത്ത ആളുകളായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ വീടുകളില്ലാത്ത ആളുകൾക്ക്, സ്ഥലമില്ലാത്ത ആളുകൾക്ക് സാധാരണ കൊടുക്കുന്ന നാല് ലക്ഷത്തിന് പുറമെ നാല് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തിന് അധികമായിട്ട് തുക കൊടുത്തുകൊണ്ട് വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കും. അവർക്ക് റേഷൻ കാർഡ് ഉൾപ്പെടെ മറ്റെല്ലാ സംവിധാനങ്ങളും ഇല്ലെങ്കിൽ അതുണ്ടാക്കി കൊടുക്കും എന്നുള്ളത് പ്രഖ്യാപിച്ചു. ഈ നവംബർ മാസം ഒന്നാം തീയതി അതിദരിദ്രരില്ലാത്ത നാടായിട്ട് ഈ കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷനുള്ള സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും അവകാശപ്പെടാനില്ലാത്ത വിധത്തിൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പട്ടയം കൊടുത്തിട്ടുള്ള സംസ്ഥാന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്നുള്ള പ്രത്യേകതയും ഈ ഗവൺമെന്റിനുണ്ട്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കൊണ്ട് അത്തരത്തിൽ ആദിവാസികളായിട്ടുള്ള മറ്റ് അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള അസ്പൃശ്യരായിട്ടുള്ള മനുഷ്യർക്ക് മുഴുവൻ അത്തരത്തിൽ വലിയ രൂപത്തിൽ അവർക്ക് ഭൂമി അനുവദിച്ചിട്ടുള്ള, പട്ടയം അനുഭവിച്ച് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഗവൺമെന്റിന്റെ പേരാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ. അതിനപ്പുറത്തേക്ക് സാമൂഹ്യ സുരക്ഷാ രംഗത്തും സാമൂഹ്യ ക്ഷേമ രംഗത്തിലേക്കും അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ വിദ്യാലയങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം, വിദ്യാലയങ്ങളിൽ വന്നിട്ടുള്ള വലിയ മാറ്റമാണ്, അഭൂതപൂർവമായിട്ടുള്ള മാറ്റം വിദ്യാലയങ്ങളിലുണ്ടായി. നമ്മുടെ നാട്ടിൽ പല അൺഎയ്ഡഡ് മേഖലയിൽ നിന്നും കുട്ടികൾ പേര് വെട്ടി ഗവൺമെന്റ് സ്കൂളിലേക്ക് വരുന്ന സ്ഥിതി മുമ്പുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലം കൊണ്ട് നമ്മൾ കണ്ടു ഒട്ടനവധിയായിട്ടുള്ള കുട്ടികൾ അത്തരത്തിൽ ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ആളുകൾ ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന സ്ഥിതി. ആശുപത്രികളുണ്ടായിട്ടുള്ള മാറ്റം, ആശുപത്രികൾ ഉണ്ടായിട്ടുള്ള മാറ്റം ചെറുതാണോ? ആശുപത്രികൾ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്ഥലത്തും പ്രകടമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലടക്കം ഏറ്റവും കൂടുതൽ ആളുകൾ ഗവൺമെന്റ് ആശുപത്രികളെ സമീപിക്കുന്ന, അസുഖം വന്നാൽ ഗവൺമെന്റ് ആശുപത്രികളിലേക്ക് ചികിത്സ തേടുന്ന സംസ്ഥാനം എന്നുള്ള പദവിയിലേക്ക് കേരളം വന്നു. അതിന്റെ ഭാഗമായിട്ടോ ഇന്ത്യയിൽ നിന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും കുറവ് ശിശുമരണ നിരക്കുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഏറ്റവും വികസിത രാജ്യങ്ങളുടെ ശേഷിക്കൊപ്പുറം കേരളം നിൽക്കുക. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലേക്ക് കേന്ദ്രം സ്വപ്നം കാണുന്നത് രണ്ടായിരത്തി ഇരുപതിലെ സാധ്യമാക്കിയിട്ടുള്ള സംസ്ഥാനത്തിന്റെ പേരാണ് പേരാണ് കേരളം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ജനിച്ചു വീഴുന്ന എല്ലാ കുഞ്ഞിനും ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. മരിച്ചു വീഴില്ല ജനിച്ചു വീഴുന്ന കുഞ്ഞ് എന്ന് ഉറപ്പുവരുത്തുന്ന സംസ്ഥാനത്തിന്റെ പേര്. അങ്ങനെ ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം. അങ്ങനെ ഓരോ മേഖലയിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടങ്ങറിലാക്കാൻ വേണ്ടി ശ്രമിച്ചതിനെ മുഴുവൻ തരണം ചെയ്തുകൊണ്ട് ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. മാത്രോ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് അനു അധികാരത്തിൽ വരുന്നത്. ഇരുപത്തിയാറ് ശതമാനമായിരുന്നു അന്ന് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എന്ന് പറഞ്ഞാൽ അത് കുറച്ചു കൊണ്ടുവന്നു, അത് നന്നായി കുറച്ചു കൊണ്ടുവന്നു. ഇന്ന് അഞ്ച് ശതമാനത്തിന്റെ അടുത്തേക്ക്, ആറ് ശതമാനത്തിന്റെ താഴേക്ക് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് കുറച്ചു. എങ്ങനെയാ? അതിനേറ്റവും പ്രധാനപ്പെട്ട ചെയ്തത് is of doing business. എന്താ is of doing business? വളരെ എളുപ്പത്തിൽ ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു സംസ്ഥാന പറ്റുന്ന ഇടമാക്കി കേരളത്തെ മാറ്റി. ലൈസൻസും മറ്റെല്ലാ വിധത്തിലുള്ള നൂലാമാലകളും ഗവൺമെന്റിന്റെ വിവിധ ഓഫീസുകളിൽ പലപ്പോഴും ചുവപ്പ് നാടകളിൽ കുടുങ്ങുന്നതിനെല്ലാം വളരെ വേഗത്തിലാക്കി. പലതിനും ലൈസൻസ് മൂന്ന് വർഷവും അഞ്ച് വർഷവും കഴിഞ്ഞിട്ട് ലൈസൻസ് എടുത്താൽ മതി എന്നുള്ളതും താൽക്കാലിക ലൈസൻസ് ദീർഘകാലത്തേക്കും കൊടുക്കുന്ന നിലയിലേക്കുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോഴോ ഏറ്റവും കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്ന സംസ്ഥാനമായിട്ട് കേരളമായി മാറി. ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുന്ന സംസ്ഥാനം എന്നുള്ളത് മാത്രമല്ല, തുടങ്ങുന്ന സംരംഭങ്ങളിൽ ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്ന, ഏറ്റവും കുറവ് അടച്ചുപൂട്ടുന്ന സംസ്ഥാനമായിട്ടും ഈ കേരളം മാറി എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു ഗവൺമെന്റ് വിചാരിച്ചാൽ, ഒരു സംസ്ഥാന ഗവൺമെന്റ് വിചാരിച്ചാൽ കേന്ദ്രം എത്ര തന്നെ ഇടങ്ങറിലാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ ഈ കേരളത്തിലുണ്ട്. അപ്പോഴോ ഈ എടയൂരിലേക്ക് വന്നിട്ടുണ്ടെങ്കിലോ, എടയൂരിൽ കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞ അഞ്ച് വർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിങ്ങൾ പിറകിലേക്കോ അതിന്റെ മുമ്പേക്കോ മറ്റു സ്ഥലത്തേക്കൊന്നും പോകണ്ട. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഉണ്ടായിരുന്ന ഭരണസമിതിയുമായിട്ട് മാത്രം താരതമ്യപ്പെടുത്തിയാൽ മതി. ഈ ഇരുപത് ഇരുപത്തഞ്ചിലെ ഭരണസമിതിയും അതിനു മുമ്പുണ്ടായിരുന്ന പതിനഞ്ച് ഇരുപതിലെ ഭരണസമിതിയും തമ്മിൽ ഒരു താരതമ്യം മാത്രം മതി എന്തുകൊണ്ട് എടയൂർ ഇടങ്ങറിലായി എന്ന് പറയാൻ.
തൊട്ടപ്പുറത്തേക്ക് നോക്കിയാലും മതി, തൊട്ടപ്പുറത്തേക്ക് അങ്ങോട്ട് നോക്കണ്ട കേട്ടോ. അവിടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി അതിനേക്കാളും വലിയ അബദ്ധ. അവിടെ ഇതിലും ഇതുപോലെ ഒരു സമരം നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ഇടതുപക്ഷമൊക്കെ തന്നെ തയ്യാറായിട്ട് ജാഥയൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുക. ഇവർ തമ്മിൽ മത്സര, ആരാണ് കൂടുതൽ നന്നായി അഴിമതി നടത്തുന്നത്, ആരാണ് കൂടുതൽ ജനങ്ങളെ നന്നായി ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു ആ ഒരു ആരോഗ്യകരമായ മത്സരം മുസ്ലിം ലീഗിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും മോശമായി ആര് ഭരിച്ചു എന്നുള്ളത് ഒരു മത്സരം തന്നെ മുസ്ലിം ലീഗിനകത്തും യു ഡി എഫിനകത്തും നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോവും. ആ നിലയിലാണ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ആയാലും ഇവിടെ എടയൂർ പഞ്ചായത്തായാലും നിൽക്കുന്നത്. എന്നാൽ ഇപ്പുറത്തേക്കൊന്നും മൂർക്കനാട് പഞ്ചായത്തുണ്ട്, അതിനപ്പുറത്ത് പുലാമന്തോൾ പഞ്ചായത്തുണ്ട്. മൂർക്കനാട് പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി അൻപത് ആളുകൾക്ക് ലൈഫിൽ വീട് വെച്ചു കൊടുത്തു. പുലാമന്തോളാണെങ്കിൽ അത് മുന്നൂറ്റി ഇരുപത് വീടുകളാണ്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് പുലാമന്തോൾ പൂർത്തീകരിച്ച് ആളുകൾക്ക് കൈമാറിയത് മുന്നൂറ്റി ഇരുപത് വീടുകളാണ്. ഇവിടെയോ അർഹതപ്പെട്ട നൂറ്റൻപത് ആളുകൾക്കുള്ള വീടിന്റെ പൂർണ്ണമായിട്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പണം കൊടുക്കാൻ വേണ്ടി പോലും പറ്റിയില്ല. കേരളത്തിൽ അഞ്ച് ലക്ഷം വീട് ആളുകൾക്ക് വീട് കൊടുക്കുന്ന ഘട്ടത്തിലാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ലൈഫ് ഭവന പദ്ധതിയെ ലൈഫ് ഭവന പദ്ധതിയെ തുരങ്കം വെക്കാനുള്ള ശ്രമം. ഇപ്പോൾ ഞങ്ങള് ഈ ഭവന പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചോ, കുറച്ച് വളരെ ചുരുക്കമാണെങ്കിലും പ്രധാനമന്ത്രി ആവാസ് യോജന എന്നൊക്കെ പറഞ്ഞിട്ട പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രിയുടെ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ തുച്ഛമാണ് തുക. മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കിട്ടും, ഇവിടെ എഴുപത്തെട്ടായിരം കിട്ടുക പഞ്ചായത്തിൽ. എന്നാൽ ഞങ്ങൾ തീരുമാനിച്ചോ ആ തുകയൊന്നും വേണ്ട, വളരെ കുറച്ച് തുക ഞങ്ങൾ കൊടുക്കുന്നത് അപേക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഞ്ചിലൊന്ന് തുക പോലും കിട്ടുന്നില്ല. മാത്രമല്ല വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ കിട്ടൂ, അതുകൊണ്ട് ആ പണമേ വേണ്ട തീരുമാനിച്ചോ? ഇല്ല, അതും കൂടി ചേർത്തിട്ടാണ് ലൈഫ്. അതിലുൾപ്പെടുന്ന ആളുകൾക്കും ഈ പറയുന്നത് പോലെ കേരളം അനുവദിച്ചു കൊടുക്കുന്ന തുക പൂർണ്ണമായും കൊടുക്കുവാൻ ബാക്കിയുള്ള തുക സംസ്ഥാന ഗവൺമെന്റ് ഇടും. ആ നിലയിൽ പണം കൊടുത്തുകൊണ്ട് ആ പദ്ധതിയും വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് കേരള സംസ്ഥാന ഗവൺമെന്റ് നടത്തിയപ്പോഴോ സംസ്ഥാന ഗവൺമെന്റ് വിഭാവനം ചെയ്തിട്ടുള്ള ഒരു സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഇന്ത്യയിൽ മുമ്പൊരിക്കലും, കേരളത്തിലായാലും ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തായാലും ഇതുവരെ ഇല്ലാത്തതാണ് ഒരു സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി എന്ന് പറയുന്നത്. ആ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയെ പരിപൂർണമായും തുരങ്കം വെച്ചിട്ടുള്ള ഒരു പഞ്ചായത്തിന്റെ പേരാണ് എടയൂർ എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് വളരെ മികച്ച രീതിയിൽ നടത്തുമ്പോൾ നേരത്തെ ഇവിടെ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് മോഹനമാഷ് സൂചിപ്പിച്ചു, വലിയ രൂപത്തിൽ തനത് വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഒരു രൂപ സംസ്ഥാനം കൊടുക്കേണ്ടത് കുറച്ചില്ല. നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് പല വിധത്തിൽ കേരളത്തിന് അർഹതപ്പെട്ടത് മുഴുവൻ കേന്ദ്രം തരാതിരുന്നപ്പോ കേന്ദ്ര കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട്, നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളം അതിനെ മറികടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി പല ഘട്ടത്തിലും അനുഭവിച്ച സമയത്ത് പോലും പഞ്ചായത്തുകൾക്ക് ഒരു രൂപ പോലും കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പരിപൂർണമായും പഞ്ചായത്തുകൾക്ക് അവകാശപ്പെട്ടതിനപ്പുറം കൊടുത്തു, മുമ്പ് കൊടുക്കുന്നതിനേക്കാൾ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഒരു പഞ്ചായത്തിനെയും വിവേചനം കാണിച്ചില്ല.
ഇടതുപക്ഷമുള്ള പഞ്ചായത്തിന് മാത്രം കൊടുക്കാം, യു ഡി എഫിലെ കൊടുക്കാതിരിക്കണം, അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ചില്ല. എല്ലാ പഞ്ചായത്തുകൾക്കും കൃത്യമായി വീതിച്ചു കൊടുത്തു. വളരെ കൃത്യമായി അവർക്ക് പദ്ധതി വിഹിതവും മറ്റെല്ലാ തരത്തിലുള്ള പ്ലാൻ ഫണ്ടുകളും എല്ലാം തന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറായി. അവരുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു. അങ്ങനെ തനത് വരുമാനം വർദ്ധിച്ചു. അങ്ങനെ തനത് വരുമാനം വർദ്ധിച്ചപ്പോൾ മറ്റ് പഞ്ചായത്തുകൾ എന്താ ചെയ്തത്? മറ്റ് പഞ്ചായത്തുകൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പുലാമന്തോൾ പഞ്ചായത്തുണ്ട്. പുലാമന്തോൾ പഞ്ചായത്തിലെ അഞ്ച് സബ് സെന്റർ ഉണ്ട് പി എച്ച് സിക്ക്. പ്രൈമറി ഹെൽത്ത് സെന്ററിന് അഞ്ച് സബ് സെന്ററുകളുണ്ട്. ആ പ്രൈമറി ഹെൽത്ത് സെന്റർ തന്നെ നിങ്ങൾ പോയി കാണണം. അതിനപ്പുറത്തേക്ക് ഈ അഞ്ച് സബ് സെന്ററുകളൊന്ന് പോയി കാണണം. ഞാൻ വിചാരിക്കുന്ന ഉദ്ഘാടനം ഇപ്പോൾ കഴിയാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ അങ്ങനെ പറയാവുന്ന എന്തെങ്കിലും ഉണ്ടോ? ആരോഗ്യരംഗത്ത് അഞ്ച് സബ് സെന്ററുകൾ ഒരു പഞ്ചായത്തിന് നമ്മുടെ ജില്ലയിൽ തൊട്ടപ്പുറത്ത് തുടങ്ങാൻ വേണ്ടി പറ്റി. ഇവിടെ ആ നിലയിൽ ആരോഗ്യരംഗത്ത് എന്ത് നിലപാട് സ്വീകരിക്കാൻ, എന്തായി പുതുതായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു? യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ആരോഗ്യരംഗത്തെടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മരുന്നിന് വേണ്ടി, അത് ആയുർവേദവും ഹോമിയോയും മറ്റ് അലോപ്പതി മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകൾക്ക് വേണ്ടി വലിയ രൂപത്തിലുള്ള തുക അവിടെ ചെലവാക്കി. അങ്ങനെ അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ആ പറയുന്ന പുലാമന്തോൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന സമയത്ത് എടയൂർ പഞ്ചായത്ത് എന്താ ചെയ്തിട്ടുള്ളത്? വിദ്യാലയങ്ങളിൽ വിദ്യാലയങ്ങളിൽ വലിയ രൂപത്തിലുള്ള സ്കോളർഷിപ്പ്. നേരത്തെ ഇവിടെ എടയൂർ പഞ്ചായത്തിൽ ഒരു പദ്ധതി തന്നെ ഉണ്ടായിരുന്നു, എജ്യു ഊർ എന്ന് പറയുന്ന ഒരു പരിപാടി. എജ്യു ഊർ എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി തന്നെ ആവിഷ്കരിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ, ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താൻ അത്തരത്തിലുള്ള ഒട്ടനവധിയായിട്ടുള്ള പദ്ധതികൾ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ഉണ്ടായിരുന്ന ഇടതുപക്ഷ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിനെ മുഴുവൻ ഇല്ലാതാക്കി. അതില്ലാതാക്കി എന്ന് മാത്രമല്ല, ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഒരു വീടിന് നാല് ലക്ഷമാണ് കൊടുക്കുന്നത്. എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുട്ടിക്ക് പഠനമുറി ഉണ്ടാക്കുന്നതിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് സംസ്ഥാന ഗവൺമെന്റ്. ഇവിടെ കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഈ പഞ്ചായത്തിൽ ആ പദ്ധതി ആർക്കെങ്കിലും അത് ലഭിച്ചിട്ടുണ്ടോ? മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള സ്കോളർഷിപ്പുകളുണ്ട്. അതിന് പുറമെ പഞ്ചായത്തുകൾ തന്നെ വിദ്യാർത്ഥികൾക്ക് വിവിധ തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ്, അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ജില്ലയിൽ പ്ലസ് ടുവിന് സീറ്റില്ല എന്നുള്ളത് വലിയ പ്രശ്നമായിട്ട് ഉയർത്തിയിരുന്നതാണല്ലോ. ആ പ്ലസ് ടുവിന് സീറ്റില്ല എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് കഴിഞ്ഞ ഈ അധ്യയന വർഷം നട തുടങ്ങുന്ന സമയത്ത് ഒരു സംഘടനക്കും ഈ മലപ്പുറം ജില്ലയിൽ പ്ലസ് ടുവിന് സീറ്റില്ല എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ടാ? പടിപടിയായി സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ ഇവിടെ പരീക്ഷ എഴുതി പത്താം ക്ലാസ് പാസ്സായി വരുന്ന ഓരോ കുട്ടിക്കും ആവശ്യമായിട്ടുള്ള പ്ലസ് വൺ സീറ്റ് ഉറപ്പുവരുത്തി. ആ പ്ലസ് വൺ സീറ്റ് ഉറപ്പുവരുത്തുന്ന സമയത്ത് അതിന് ഭൗതിക സാഹചര്യം ഉണ്ടാക്കേണ്ടത് ആരാ? ഭൗതിക സാഹചര്യം ഉണ്ടാക്കേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. ആ നിലയിൽ ഈ മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും മാറ്റം ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ പഞ്ചായത്തിന്റെ സ്ഥിതി വന്നിട്ടുണ്ടെങ്കിൽ എന്താ?
നേരത്തെ സൂചിപ്പിച്ച പുലാമന്തോൾ പഞ്ചായത്തിന്റെ ഉദാഹരണം തന്നെ എടുക്കുക. പുലാമന്തോൾ പഞ്ചായത്തിൽ അവിടെ Pulamanthole boys higher secondary school, higher secondary school, higher secondary സ്കൂളിന് ചുറ്റുമതിൽ ഈ പഞ്ചായത്താണ് ഉണ്ടാക്കി കൊടുത്തത്. മാത്രമല്ല സ്കൂളുകൾക്ക് സ്മാർട്ട് ക്ലാസ് മുറികൾ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ, അത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി. ഇവിടെ കിഫ്ബി ഫണ്ടിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങിനപ്പുറത്തേക്ക് പഞ്ചായത്ത് എന്നുള്ള നിലക്ക് എന്താണ് ഇവിടുത്തെ വിദ്യാലയങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ വിദ്യാലയങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തുകളുടെ അധീനതയിലാണ് സ്കൂൾ വിദ്യാഭ്യാസ സ്കൂളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹൈസ്കൂളാണെങ്കിൽ അത് ജില്ലാ പഞ്ചായത്തിന്റെയാണ്. താഴേക്കുള്ള യു പിയും എൽ പിയും ഒക്കെ തന്നെ ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുന്നത് ഈ പഞ്ചായത്തിന് കീഴിലാണ്. ആ പഞ്ചായത്തിന് കീഴിൽ വരുന്ന വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തിടപെടലാണ് ഇവർ നടത്തിയിട്ടുള്ളത്? ആ തുക മുഴുവൻ വകമാറ്റി ചെലവഴിക്കുക എന്നതാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, is of doing ബിസിനസ്സിൽ വലിയ മാറ്റം ഉണ്ടാക്കി. അതിനനുസൃതമായി എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ എടയൂർ പഞ്ചായത്തിൽ സാധിച്ചിട്ടുണ്ടോ? ഒട്ടനവധിയായിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ടുള്ള പട്ട ഒട്ടനവധിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ സ്വകാര്യ സംരംഭങ്ങൾ ഉൾപ്പെടെ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ സഹായം ഗവൺമെന്റ് നൽകുന്നുണ്ട്. അത്തരം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ വലിയ രൂപത്തിലുള്ള ടൂറിസം സാധ്യതകൾ വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പദ്ധതി ഇവിടെ ആരംഭിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? കാരണം ഇപ്പൊ നാട്ടിലുള്ള ആളുകളൊക്കെ തന്നെ വൈകുന്നേരം ഇറങ്ങിയാൽ ഒന്ന് പുറത്തിറങ്ങാനൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒന്ന് പുറത്തിറങ്ങി ഒരല്പം സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വരിക എന്നൊക്കെ ഉള്ളത്, കുടുംബത്തോടൊപ്പം ഒരല്പം പോയി വിശ്രമിക്കുക, ഒരു സ്ഥലത്ത് പോയിരിക്കുക, ഒരു പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ പുതിയൊരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അതിനനുസൃതമായ രീതിയിൽ കേരളത്തിലെ ഗവൺമെന്റ് വിവിധ ഇടങ്ങളിൽ ചെറിയ ചെറിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, പ്രകൃതി സുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള സ്ഥലങ്ങൾ, കുന്നുകൾ, പാടങ്ങൾ എല്ലാം അങ്ങനെ പ്രകൃതി അനുഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ ഈ എടയൂര്. ആ നിലയിൽ ഏതെങ്കിലും ഒരു സംരംഭം ഇവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. മറ്റെന്തെങ്കിലും വ്യവസായങ്ങൾ ആളുകൾക്ക് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിലോ മറ്റു വിധത്തിലുള്ള എന്തെങ്കിലും ഒരു ഇടപെടൽ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഇല്ല. പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആകെ ഉണ്ടായതെന്താ ആകെ ഉണ്ടായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്തിപ്പറ്റക്കാർക്ക് നന്നായിട്ട് അറിയാം. കുന്നുംപുറത്തേക്ക് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ആകെ തുടങ്ങിയതൊരു വ്യവസായ, എന്താ അതിന്റെ അവസ്ഥ? ആ വ്യവസായം തുടങ്ങി ആളുകൾക്ക് അവിടെ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ, അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, മണം കാരണം, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒരു പ്രദേശത്തിലെ മനുഷ്യരുടെ ജീവൻ തന്നെ ഭീഷണിയാവുന്ന, ആരോഗ്യത്തിന് ഭീഷണിയാവുന്ന നിലയിലുള്ള ഒരു സംരംഭമാണ് തുടങ്ങിയത്. അതാണ് ആകെ തുടങ്ങിയിട്ടുള്ള സംരംഭം. അതിനൊരു സ്വകാര്യ വ്യക്തി തുടങ്ങിയത്. ആ സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. ഇനിയിപ്പോ അങ്ങനെ വ്യവസായം തുടങ്ങിയാലോ, ആ വ്യവസായം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാവണം പഞ്ചായത്തിന്. അതിന്റെ യൂസർ ഫീ ഇനത്തിലും മറ്റു വിധത്തിലൊക്കെ തന്നെ പഞ്ചായത്തിന് വരുമാനം വർദ്ധിക്കണം. ആ നിലക്ക് എന്തെങ്കിലും ഉണ്ടായോ? ഇല്ല. അവരെ നന്നായി ഉദാരമായി സഹായിച്ചു.
ഉദാരമായി സഹായിച്ചു. അശാസ്ത്രീയമായ രീതിയിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങിയിട്ടുള്ള ആളെ ഉദാരമായി സഹായിച്ചു. ഉദാരമായി സഹായിച്ച് ഈ പഞ്ചായത്തിന് വരേണ്ട വരുമാനം വന്നിട്ടില്ല എങ്കിൽ അതിൻ്റെ വരുമാനം ആർക്ക് കിട്ടി എന്നുള്ളത് ഇവിടുത്തെ ഈ ജനങ്ങൾ പരിശോധിക്കട്ടെ. കാരണം പഞ്ചായത്തിന് വരുമാനവും കിട്ടാതെ അശാസ്ത്രീയമായി ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാവുന്ന രൂപത്തിൽ ഒരു സംരംഭം അവിടെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ വരുമാനം പഞ്ചായത്തിന് കിട്ടിയില്ലെങ്കിൽ അതിൽ നിന്നുള്ളത് ആർക്ക് കിട്ടി എന്നുള്ളത് പഞ്ചായത്തിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. ഞാൻ അതിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രക്ഷോഭം നയിച്ചത് ആ നാട്ടിലെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, സി പി ഐ എം ആണ്. ഈ എടയൂർ പഞ്ചായത്തിലെ ശക്തമായിട്ടുള്ള സമരം. അത് ഒരു ഭാഗത്ത് പ്രക്ഷോഭം, മറുഭാഗത്ത് ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതി സംവിധാനങ്ങൾ, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും മുൻനിർത്തിക്കൊണ്ടുള്ള പോരാട്ടം നടത്തി. അപ്പൊ ഇതാണ് വ്യവസായ രംഗത്ത് ഇവർ നടത്തിയിട്ടുള്ള ഇടപെടൽ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് കുടിവെള്ളം. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള എടയൂർ കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചു. ആ കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചത് ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സമയത്ത്, സഖാവ് കെ കെ രാജീവ് മാഷ് ഇവിടെ പ്രസിഡന്റാവുന്ന സമയത്ത് വലിയ ഇടപെടൽ നടത്തി, നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ആ കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. ഇന്ന് നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു ബൃഹത്തായ കുടിവെള്ള പദ്ധതിയായിട്ട് അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. ആ ഘട്ടത്തിലോ ആ ഘട്ടത്തിൽ ആ വെള്ളം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പഞ്ചായത്തുകാരെ കൊണ്ട് സമരം ചെയ്യിച്ചിട്ടുള്ള ആളുകളുടെ പേരാണ് മുസ്ലിം ലീഗ്. ഒരേ എം എൽ എയുടെ കീഴിലുള്ള തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ എം എൽ എ ഇടപെടേണ്ടേ? എടയൂരിന് വെള്ളം തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തൊട്ടപ്പുറത്തെ പഞ്ചായത്തുകാർ, ഇരുമ്പിളിയം പഞ്ചായത്തിലുള്ള ചില ആളുകൾ ആളുകൾ തെറ്റിദ്ധാരണയൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ പറയും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആളുകൾ പറഞ്ഞ് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണയൊക്കെ പരത്തിയാൽ, ചില തെറ്റിദ്ധാരണയൊക്കെ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾ അങ്ങനെ വൈകാരികമായി പ്രതികരിക്കും. അങ്ങനെ വൈകാരികമായി പ്രതികരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, നാടിൻ്റെ എം എൽ എ എന്നുള്ള നിലക്ക് അവിടെ പോകണ്ടേ? അവിടെ പോയിട്ട് പറയണ്ടേ, അങ്ങനെയാണോ നിങ്ങൾ പറയേണ്ടത്? ഇത് ഈ രണ്ട് പഞ്ചായത്തിനും വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഉപകാരം ലഭിക്കുന്നതാണ്. കുടിവെള്ളം, ജലം, കുടിക്കാനുള്ള വെള്ളം കിട്ടുക എന്നുള്ളത് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അവകാശമാണ്. അതിന് എതിരായിട്ട് നിങ്ങൾ നിൽക്കരുത് എന്ന് പറയേണ്ട ആള് ഇവിടുത്തെ എം എൽ എ ആയിരുന്നില്ലേ? എന്നാൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവിടെ ആ കുടിവെള്ളം സാധ്യമാക്കി. ആ കുടിവെള്ളം സാധ്യമാക്കിയപ്പോൾ ആ കുടിവെള്ളം ഈ പഞ്ചായത്തിലെ അത്തരം പ്രയാസം അനുഭവിക്കുന്ന ഏതാണ്ട് എണ്ണായിരം കുടുംബങ്ങൾക്ക് എത്തിക്കാവുന്ന ഒരു വലിയ പദ്ധതി, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഇതുവരെ നടത്തിയിട്ടുണ്ടോ? വിഭാവനം ചെയ്ത രൂപത്തിൽ എല്ലാവരിലേക്കും എത്തുന്ന രൂപത്തിലേക്ക് അത് നടപ്പിലാക്കാൻ വേണ്ടി പഞ്ചായത്തിന് സാധിച്ചില്ല. ഉദ്ഘാടനത്തിന്റെ അന്ന് കുറച്ച് ബോർഡ് വെച്ചു, എം എൽ എയുടെ ഫോട്ടോയും വെച്ചു എന്നല്ലാതെ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ബോർഡ് വെച്ചു എന്നല്ലാതെ എന്താണ് എം എൽ എക്കും പഞ്ചായത്തിനും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിക്കും ഈ വിഷയത്തിലുള്ള പങ്ക് എന്ന് പറയുന്നത് ഞങ്ങൾക്കാണ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്.
ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് പിണറായി വിജയനാണ്. അതിൻ്റെ തദ്ദേശ ജലവിഭവ വകുപ്പ് വകുപ്പ് മന്ത്രിമാർക്കാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഭരിച്ചിട്ടുള്ള മന്ത്രിമാർക്കാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ എടയൂർ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷ ഭരണസമിതിക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ. ആ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം എന്നതിനപ്പുറത്തേക്ക് അത് എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് ഇടപെടലാണ് ഇവർ നടത്തിയിട്ടുള്ളത്? അതിനപ്പുറത്തേക്ക് കുടിവെള്ളത്തിന് ഇനിയും പുതുതായിട്ടുള്ള പദ്ധതികൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും ആളുകളിലേക്ക് കുടിവെള്ളം എത്തണം. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി, നൂതനമായിട്ടുള്ള ഒരു ആശയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നാളിതുവരെ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അത്തരത്തിലൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായതൊന്നും സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. അതുപോലെ ഈ പഞ്ചായത്തിലെ റോഡുകൾ, ഈ പഞ്ചായത്തുകളുടെ റോഡുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇടതുപക്ഷ ഒന്നാം ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത്, നമുക്കിവിടെ ഭരണം ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോഡൊക്കെ മാറിയത് എങ്ങനെയാ? നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് ഏറ്റവും മികച്ചതായി മാറിയ ഏത് സമയത്ത് നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഈ റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരുന്നു? ഈ റോഡിലെ ആളുകൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടിയിരുന്നു ഈ പ്രദേശത്തുകാർ. എന്നാൽ അതിൽ വലിയ മാറ്റം ഉണ്ടായി. ആ മാറ്റത്തിന്റെ ഭാഗമായിട്ട് അന്ന് നാഷണൽ ഹൈവേയിൽ പണി നടക്കുമ്പോൾ ഞെക്കി ഞെരങ്ങിയും അതിൽ പോകണ്ട എന്ന് കരുതിയിട്ട് നാഷണൽ ഹൈവേ മാറ്റിയിട്ട് വളാഞ്ചേരിന്നും അപ്പോൾ പിന്നെ പൊന്നാനിന്നും അടക്കമുള്ള ആളുകൾ ഈ വഴി മലപ്പുറത്തേക്ക് പോയിരുന്നു. അത്രയും മികച്ച റോഡുകളായിട്ട് ഈ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന റോഡുകൾ മാറി. ആ ഈ റോഡായാലും ശരി, ഇവിടെ നിന്ന് ഇപ്പോൾ ഈ പൂക്കാട്ടിരിയിൽ നിന്ന് ആരംഭിച്ച് എടയൂർ വഴി ചേണ്ടി പാണ്ടി പടപ്പറമ്പിലേക്ക് പോകുന്ന റോഡായാലും ശരി, കുളമംഗലത്ത് നിന്ന് ആരംഭിച്ചിട്ട് പിന്നെ നമ്പൂരിപ്പടി വഴി ചേനാടംകുളമ്പ് വഴി പോകുന്ന റോഡായാലും ശരി, ഏറ്റവും മികച്ചതായത് എപ്പോഴാ, ഏത് സമയത്താ? വളരെ കൃത്യമായിട്ട് ഇവിടെ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇടതുപക്ഷം ഇരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി അന്ന് പി ഡബ്ല്യു ഡി വകുപ്പ് വളരെ കൃത്യമായിട്ട് നമ്മളെ കേൾക്കാൻ വേണ്ടി സന്നദ്ധമായതിന്റെ ഭാഗമായി അവരെ അവരുടെ മേൽ പ്രഷർ ചെലുത്തി, സമ്മർദ്ദം ചെലുത്തി നമുക്ക് സാധ്യമായിട്ടുള്ള റോഡുകളാണിത്. ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ ഇപ്പോൾ പറയണ്ടോ? നൂറ്റി മുപ്പത് പിന്നെ കിലോമീറ്ററിലധികം ഗ്രാമീണ റോഡുണ്ട് ഈ പഞ്ചായത്തിൽ. എന്താ അവസ്ഥ? ഗ്രാമീണ റോഡുകൾ ഗ്രാമീണ റോഡുകൾ വികസിപ്പിക്കേണ്ട ആരാ? സംസ്ഥാന ഗവൺമെന്റ് വികസിപ്പിക്കേണ്ട റോഡാണോ? അല്ലല്ലോ. സംസ്ഥാന ഗവൺമെന്റും പതിവിന് വിപരീതമായിട്ട് ഏറ്റവും കൂടുതൽ ഗ്രാമീണ റോഡുകൾക്ക് ഫണ്ട് വെച്ചിട്ടുള്ളൊരു ഗവൺമെന്റാ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വലിയ രൂപത്തിൽ ഗ്രാമീണ റോഡുകൾക്ക്, ചരിത്രത്തിലില്ലാത്ത വിധം ഗ്രാമീണ റോഡുകൾക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്. എന്നാലോ ഈ പഞ്ചായത്തിലെ റോഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഒന്ന് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, അതിദാരുണമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ആളുകൾക്ക് ഒരാശുപത്രിയിലേക്ക് ഒരു രോഗിയെ കൊണ്ടുപോകാൻ, എന്തിന് സ്വന്തം വീട്ടിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങാൻ പോലും മടിക്കുന്ന വിധത്തിലേക്ക് ഇവിടുത്തെ റോഡുകൾ മാറിയപ്പോൾ ആ റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് എന്ത് ഇടപെടലാണ് ഇവർ നടത്തിയിട്ടുള്ളത്? പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ആളുകൾ കാണുക എന്താ? ആദ്യം കാണുന്ന ഒന്ന് അവിടുത്തെ റോഡാണ്.
ആ റോഡ് കണ്ടാൽ ഈ പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഗ്രാമീണ വഴികളിലൂടെ പോകുന്ന ഒരാൾ ആ റോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചായത്തിനെ അല്ല, ഈ നാട്ടിലെ ജനങ്ങളെയാണ് പറയുക. ഈ നാട് ഇത്രയും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു റോഡ് ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് ആളുകളുടെ കുഴപ്പമാണെന്ന് പറയും. നമ്മളെ അപമാനിക്കുകയാണ്, നമ്മുടെ അവകാശം കവർന്നെടുക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം എന്താ? ലൈറ്റാണ്, വെളിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു. എന്തിനാണ് അതൊക്കെ ഫോട്ടോ എടുക്കുകയെന്ന് വിചാരിച്ചു ഞാൻ ആദ്യം, അല്ല, പിന്നെ നോക്കിയപ്പോഴാണ് ഒരു ബൾബ് അവിടെ കത്തുന്നുണ്ടത്രേ. ബൾബ് അവിടെ കത്തുന്നുണ്ടത്രേ. പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലൊക്കെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രിയൊക്കെ ആവുന്നതിന് മുമ്പ് നമുക്ക് ഒരു ബൾബ് കത്തുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇവിടുന്ന് ടോർച്ചടിച്ച് നോക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. അതിൽ നിന്ന് കേരളം വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കി. പവർ കട്ടില്ലാത്ത സമ്പൂർണ്ണമായി എല്ലാവർക്കും വൈദ്യുതി എത്തിയിട്ടുള്ള ആദ്യ സംസ്ഥാനമായിട്ട് കേരളം മാറി. അപ്പൊ കേരളം എന്ത് നേട്ടമുണ്ടാക്കിയാലും അതിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു നാടായിട്ട് എടയൂര് മാറിയിരിക്കുകയാണ്. ആ നിലയിൽ വൈദ്യുതി രംഗത്ത് വലിയ മുന്നേറ്റം ഈ കേരളത്തിലുണ്ടായപ്പോൾ ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ വെച്ചിട്ടുള്ള ഈ പറയുന്ന സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്തുന്നില്ല. ആ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റിന്റെ അവസ്ഥ തന്നെ ഒരാൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ കത്തുന്നില്ല. അതിലേക്ക് രണ്ട് മിനിറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണിന് എന്തെങ്കിലും അവ പിന്നെ പ്രശ്നം ഉണ്ടാവും എന്നുള്ള നിലക്കാണ്. ആ നിലയിൽ ഇവിടുത്തെ വെളിച്ചം. അങ്ങനെ സമസ്ത മേഖലയെയും തകർത്ത് മുന്നേറുന്ന ഒരു പഞ്ചായത്ത് ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുന്നേറ്റത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുന്ന ഒരു ഗവൺമെന്റ്, ആ നിലയിൽ ആ തുരങ്കം വെക്കുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി, ആ പഞ്ചായത്ത് ഭരണസമിതിയെ തൂത്തെറിയാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടയൂരിലെ മനുഷ്യരോട്, എടയൂരിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഈ കേരളത്തിൽ ഈ എടയൂരിൽ സാധ്യമായിട്ടുള്ള ഒരു ഭരണമുണ്ട്. ഇപ്പോ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി കേരളത്തിൽ സാധ്യമായി കൊണ്ടിരിക്കുന്ന ഒരു ഭരണമുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും സാധാരണ മനുഷ്യരെ കണ്ടുകൊണ്ട് നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന, നാട്ടിലെ എല്ലാവർക്കും ആരോഗ്യവും വിദ്യാഭ്യാസവും മറ്റെല്ലാ സംവിധാനങ്ങളും സാധ്യമാകുന്ന ഒന്ന്, അത് ഈ എടയൂരിലും സാധ്യമാണ്. അങ്ങനെ എടയൂർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇടക്ക് നിന്ന് ഇതൊന്നും കിട്ടാത്ത ഒരു നാടായി മാറേണ്ട നാടല്ല എടയൂർ. ഇത് എല്ലാം സാധ്യമാകുന്ന ഒരു നാടായി, എല്ലാം ലഭിക്കുന്ന ഒരു നാടായി ഈ എടയൂരിനെ മാറ്റി തീർക്കേണ്ടതുണ്ട്. അത് ഇനി തീരുമാനിക്കേണ്ടത് ഈ എടയൂരിലെ ജനതയാണ്. ഞങ്ങൾ എടയൂരിലെ ജനതയെ ഏൽപ്പിക്കുകയാണ്. നേരത്തെ സക്കീർ സൂചിപ്പിച്ചു, ഈ മുദ്രാവാക്യം ജനങ്ങളുടെ നെഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു. നാട്ടിലെ വിവിധ ഇടങ്ങളിലുള്ള ബോർഡുകൾ നശിപ്പിച്ചാലും ബോർഡുകൾ എടുത്തു മാറ്റിയാലും ഈ മുദ്രാവാക്യങ്ങൾ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ബാക്കി എത്താൻ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കാനുള്ള പണി കൂടി ഇതിനെ തുടർന്ന് ഞങ്ങൾ എടുക്കും. ഓരോ വീടുകളിൽ കയറി ആളുകളെ കണ്ട് എന്താണ് ഈ പഞ്ചായത്ത് ഭരണസമിതി എന്നുള്ളത് ഞങ്ങൾ വിസ്തരിക്കും. അങ്ങനെ വന്നാൽ പിന്നീടുള്ളത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾ തങ്ങൾക്ക് അനുകൂലമായി നിന്നിട്ടില്ലെങ്കിൽ അവരെ പുറത്താക്കാനുള്ള അവസരമാണ് ഓരോ തെരഞ്ഞെടുപ്പും. ആ നിലയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ എടയൂരിലെ ജനത ഉപയോ ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം കൂടുതൽ ശക്തമായി നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എടയൂരിന്റെ സമ്പൂർണമായ വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടി ഒരു മികച്ച ഭരണസമിതിയെ ഇവിടെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ നാന്ദി കുറിക്കലായിട്ട് ഈ സമരം മാറും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.